നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മാങ്കുളത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന പുഴയോട് ചേർന്ന് കിടക്കുന്ന ഒരു 1.5 ഏക്കർ സ്ഥലവും ഒരു വീടും 2 കോട്ടേജുകളുമാണ് കേട്ടോ. ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ല കിടിലൻ ഒരു ലൊക്കേഷനാണിത് കേട്ടോ. മാങ്കുളം ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 2.5 അല്ലെങ്കിൽ 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെയുള്ള ഒരു മേഖല കൂടിയാണിത്. നിരവധി റിസോർട്ടുകളും അതുപോലെ തന്നെ നല്ല ഹോം സ്റ്റേകളൊക്കെയുള്ള മേഖലകളാണ്. നിരവധി ടൂറിസ്റ്റുകളൊക്കെ കടന്നു വരുന്ന മേഖല കൂടിയാണ് മാങ്കുളമൊക്കെ. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം കൂടിയാണിത് കേട്ടോ. ഈ കാണുന്ന പുഴയ്ക്കക്കരെയാണ് നമ്മുടെ സ്ഥലം കേട്ടോ. പുഴ തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ഈ കാണുന്നതാണ് നമ്മുടെ കോട്ടേജുകൾ കേട്ടോ. 2 കോട്ടേജുണ്ട്. നല്ലൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ ഇത്. നമ്മുടെ സൈഡിൽ തന്നെയാണ് വെള്ളച്ചാട്ടം ഈ തോടുമുള്ളത്. ഫാം ടൂറിസമൊക്കെ ആയിട്ട് ചെയ്യാനും അനുയോജ്യമായ നല്ല കിടിലൻ്റെ ഒരു പ്രോപ്പർട്ടിയാണിത് കേട്ടോ. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്നൊരു സൂപ്പർ വെള്ളച്ചാട്ടമാണ് കേട്ടോ ഇത്. നിലവിൽ ഈ സ്ഥലത്ത് കുറച്ച് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. എല്ലാവിധ കൃഷിയും ചെയ്യാൻ പറ്റുന്ന നല്ല സ്ഥലമാണ്, നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ കോട്ടേജുകൾ കേട്ടോ. ഇതിൻ്റെയൊക്കെ ബിൽഡിങ് ചെയ്യാനായിട്ട് സൈറ്റൊക്കെ നിരത്തിയിട്ടേക്കുവാണ്. മേൽ സൈഡിലേക്ക് ഏലം ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ കൃഷി. ചുറ്റുപാടൊക്കെ നിറയെ റിസോർട്ടുകളുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ സൈഡിലേക്ക് റോഡ് ആക്സസ് ഉണ്ട് കേട്ടോ. സ്വല്പം ഓഫ് റോഡ് ഉണ്ടെങ്കിലും വാഹനങ്ങൾ കയറി വരുന്ന വഴിയാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 2 ലക്ഷം രൂപയാണ് കേട്ടോ. 1.5 ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.